ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മനോഹരമായ ഒരു കാഴ്ചയല്ലേ കാണുന്നത്. നല്ല മഞ്ഞ പൂക്കൾ, എന്ത് രസമുണ്ട്. പ്രകൃതിയുടെ ഒരു സൗന്ദര്യം, വളരെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അല്ലേ. ഇത് കാണാൻ എന്ത് ഭംഗിയാണ്. കണ്ടവർക്കൊക്കെ മനസ്സിലായോന്ന് അറിയത്തില്ല. ഇതാണ് മത്തൻ പൂവ്. ഈ മത്തൻ പൂവ് രണ്ട് തരമുണ്ട്, പെൺപൂവുണ്ട് ആൺപൂവുണ്ട്. ഇത് ആൺപൂവാണ്. എന്നുവെച്ചാൽ സൈഡ് ഇതിൽ കണ്ടോ, ഇത് ഇതിനകത്ത് പെൺപൂവിനകത്ത് ഈ മത്തങ്ങയുടെ ഒരു ചെറിയ വിത്ത് പോലെ നമ്മൾ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണും. ഇത് ആൺപൂവാണ്. ആൺപൂവെല്ലാം കളക്ട് ചെയ്ത് നമ്മുടെ നെയ്ബർ കൊണ്ട് തന്നെയാണ്. നല്ല സ്നേഹമുള്ള നെയ്ബേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം എന്തോ നല്ല മത്തൻ പൂവ് രാവിലെ നല്ല ഫ്രഷ് മത്തൻ പൂവ് കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് മത്തൻ്റെ ഒരു സാധനവും വെറുതെ കളയരുത്. അതെല്ലാം നല്ല, അതിൻ്റെ ഫ്ലഷ്, അതിൻ്റെ മത്തൻ്റെ കുരു, പിന്നെ അതുപോലെ തന്നെ ഈ മത്തൻ്റെ ഇല. ഈ ഇലയുടെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചാനലിൽ തന്നെ ഉണ്ട്. ഇപ്പം ഈ പൂവിൻ്റെയും കൂടെ ഞാൻ കാണിക്കാം. അപ്പം നമ്മൾ ഇത് കഴുകിയില്ലേ, കഴുകാൻ പോകുന്നേ ഉള്ളൂ. കഴുകുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങളത് കാണിച്ചത്. നല്ലതുപോലെ കഴുകി ഫ്രഷായിട്ട് എടുക്കണം കേട്ടോ. ഇതാണ് നല്ല, ഇതിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. മത്തൻ്റെ ഈ നെറ്റിലടിച്ചാൽ നമുക്ക് അറിയാം മത്തൻ്റെ ഗുണങ്ങൾ. ഇത് തന്നെ ഫൈബർ കണ്ടൻറ്റിൻ്റെ ഫൈബർ കൊണ്ട് സമ്പുഷ്ടമാണ്. പിന്നെ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, പ്രഷർ, ഷുഗർ എല്ലാത്തിനും, കൊളസ്ട്രോൾ, ഈ പ്രത്യേകിച്ച് ഫൈബറല്ലേ, അതുപോലെ തന്നെ നമുക്ക് മോഷൻ പോകാനെല്ലാം സൂപ്പർ സാധനമാണ്. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പം അതുപോലെ അതിലൊക്കെ ഉപരി നമുക്ക് വിഷമടിക്കാത്ത ഒരു സാധനം നമുക്ക് കഴിക്കാൻ പറ്റുന്നതിന് ഏറ്റവും വലിയ കാര്യമാണ്. സാധാരണ നമ്മൾ പച്ചക്കറിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് എന്തുമാത്രം വിഷമടിച്ച്. അപ്പം നമുക്ക് നല്ല രുചികരമായ മത്തൻ പൂവ് കൊണ്ടുള്ളൊരു തോരൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. അപ്പം ഇത് ഞാൻ നല്ലപോലെ കഴുകിക്കൊണ്ടുവരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മത്തങ്ങ പൂവ്, മത്തൻ പൂവെല്ലാം വൃത്തിയാക്കി കണ്ടോ. കണ്ട് ഇതുപോലെ അതിൻ്റെ ബാക്ക് ഭാഗം എടുത്ത് കളയണം. ഞാൻ കാണിക്കാം. ഒരു പൂ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്, കാണിക്കാം. കണ്ട് ഈ ഭാഗം നിർത്ത് കളയണം. ഇത് വന്നിട്ട് എൻ്റെ ഇതുപോലെ ആവും. കണ്ടേ, കാണിച്ചു തരാം. കണ്ട് ഇതുപോലെ ആവും. കണ്ടോ, ഒന്നുകൂടെ കാണിക്കാം. ഇതാണ്ട് ഇതുപോലെ കണ്ടോ, ആ ഭാഗം അതിൻ്റെ ബാക്ക് ഭാഗം അങ്ങ് നുള്ളിക്കളഞ്ഞാൽ മതി. അതല്ല എങ്കിലും നമ്മൾ കണ്ട ഈ കണ്ടോ, ഇത് ഒരു തരം നാരുണ്ട് ഇതിനകത്ത് കണ്ടോ, ഇതങ്ങ് കളയണം കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ എല്ലാം പറിച്ച് കളഞ്ഞതാണ്. എന്നിട്ട് നല്ല ഇതുപോലെ നല്ല നീറ്റാക്കിയെടുത്തു.
അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞെടുക്കാമേ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മത്തൻ്റെ പൂവെല്ലാം നല്ലതുപോലെ അരിഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരപ്പ്. ഞാൻ തേങ്ങയ്ക്കകത്ത് പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പച്ചമുളക് വേണമെങ്കിൽ ചതയ്ക്കാം. അപ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ. പിന്നെ ഞാൻ എടുത്തത് സവാള. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ അല്ലാതെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം കറിവേപ്പില. ഇനി നമുക്ക് പാൻ അടുപ്പയിൽ വെക്കാം. ഇനി നമുക്ക് എന്തോ ചെയ്യാം, കടുക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് പാൻ അടുപ്പയിൽ വെച്ചു. ഇനി നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് കടുക് ഒന്ന് പൊട്ടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള എടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ വേവേ ഉള്ളൂ, മത്തൻ പൂവിന് അധികം വലിയ വേവില്ല കേട്ടോ. ഈ സവാള ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. അത് നമ്മുടെ സവാളയൊക്കെ ഒരു പകുതി വേവായി കഴിയുമ്പോൾ നമുക്ക് ഈ അരപ്പ് ഇടണം കേട്ടോ. അരപ്പിട്ട് അതുകൂടെ ഒന്ന്, ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടേക്കണം. അരപ്പൊന്ന് വേവട്ടെ. എന്നിട്ട് ലാസ്റ്റിൽ ഈ മത്തൻ്റെ പൂവങ്ങ് ഇട്ടാൽ മതി, അതിന് വലിയ വേവില്ല. അപ്പോൾ ഇത് കിടന്നൊന്ന് വെന്തിട്ട് നമുക്ക് പൂവിടാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്ത്, ഉള്ളിയും വെന്ത്. ഇനി നമുക്കെന്താ ചെയ്യാറിയോ, ഈ മത്തൻ്റെ പൂവ് ഇടണം. ഇതിന് വലിയ വേവില്ല, ഒന്ന് ആവി കയറിയാൽ മതി. അപ്പം നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് ഈ തോരൻ, മത്തൻ പൂവ് തോരനായി. വളരെ സിമ്പിളാണ്, ഒട്ടും വേവില്ല. നമുക്ക് ആ ഉള്ളിയൊക്കെ വേവിക്കുന്ന വേവേ ഉള്ളൂ, പൂവിനധികം വേവില്ല. നമ്മൾ ആവി കിടന്ന് തന്നെ അത് വെന്ത്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, വെള്ളം ഞാൻ ഒഴിച്ചില്ലായിരുന്നു, അരപ്പ് വെള്ളം പോലും ഒഴിച്ചില്ല. എന്ന് വെച്ചാൽ വേവില്ലാത്തതായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ മത്തൻ പൂവ് തോരൻ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മത്തൻ പൂവ് തോരൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് മത്തൻ പൂവ് തോരൻ. നല്ല വെറൈറ്റിയുള്ള മത്തൻ പൂവ് തോരനാണ്. ടേസ്റ്റും അത് തന്നെ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പഴമയിലേക്ക് മടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ അസുഖങ്ങളൊക്കെ മാറും. അപ്പം ഈ മത്തൻ അതിൻ്റെ പൂവ് കിട്ടുമ്പോൾ അത് കളക്ട് ചെയ്ത് ഇതുപോലെ തോരൻ വെച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.